ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഭൂമിയിൽ ഒരു ദിവസം കൂടെ നമുക്ക് ജീവിക്കുവാനുള്ള ഒരു നിമിഷം കൂടെ ദൈവം നമുക്ക് നൽകി. ഈ പരിശുദ്ധമായ ദിവസത്തിൽ, ഈ ഞായറാഴ്ചയുടെ ദിവസം ഒരിക്കൽ കൂടി ദേവാലയത്തിലേക്ക് പോകുവാനൊക്കെ എനിക്ക് അവസരം കിട്ടി. എൻ്റെ ജീവിതത്തിൻ്റെ പിന്നിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെല്ലാം കൃപകളാണ് എനിക്ക് നൽകിയതെന്ന് ഞാൻ ഓർക്കുമ്പോൾ ദൈവത്തോട് എങ്ങനെയാണ് നന്ദി പറയാതിരിക്കുന്നത് എനിക്കറിയില്ല. കാരണം ഒത്തിരിയേറെ നിമിഷങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ. ഒരു കാരണവുമില്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ഉറ്റവർ പോലും എന്നെ ഒറ്റപ്പെടുത്തി അകാരണമായി എന്നെ പീഡിപ്പിച്ച നിമിഷങ്ങളൊക്കെയുണ്ട്. മാനസികമായി തളർത്തിയവരുണ്ട്. നമ്മൾ ഈ ചില നിമിഷങ്ങളിൽ നമ്മൾ ഓർക്കും, നമ്മുടെ ശരീരത്തിൽ കൊതുക് വന്ന് രക്തം കൂറ്റി കുടിക്കാറുണ്ട്. കൊതുകിനറിയത്തില്ല അതൊരു മനുഷ്യൻ്റെ ഏറ്റവും മൂല്യമായ ഒരു സാധനമാണ് ശരീരത്തിൽ നിന്ന് രക്തം ഊറ്റി കുടിക്കുന്നതെന്ന്. ഒരുവൻ്റെ ശരീരത്തിൽ നിന്ന് ഊറ്റി കുടിക്കുന്ന രക്തം വയറ് നിറയോളം ആ കൊതുക് കുടിക്കും. പക്ഷേ അവൻ സംതൃപ്തി അടയുന്നില്ല. നമ്മൾ ഓടിക്കാതെ ആ കൊതുക് ഒരിക്കലും പോകത്തില്ല. അത് വയറ് നിറവോളം ഊറ്റിക്കുടിക്കും. അങ്ങനെയാണ് ചില മനുഷ്യർ സ്വന്തം വയറ് നിറയുവോളം അല്ലെ മനസ്സ് നിറയുവോളം നമ്മുടെ രക്തം പോലെ ഊറ്റിക്കുടിക്കുന്ന ചില ബന്ധങ്ങളുണ്ട് നമുക്ക്. പക്ഷേ നീ ഓരോ നിമിഷവും നിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളെ മനസ്സിലാക്കുന്നില്ലാത്തവരോട്, മനസ്സിലാക്കാത്തവരോട് നമ്മൾ നമ്മുടെ ഹൃദയം തുറന്ന് അവരെ ചങ്ക് തുറന്ന് കാണിക്കാൻ പോകേണ്ട ആവശ്യമില്ല. തിരുസന്നിധിയിൽ നീ നിൽക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ ന്യായവിധിക്ക് മുമ്പിൽ നീതിമാനായി തുടരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാലമുണ്ടായിരുന്നു ഞാൻ തോറ്റു പിന്മാറിയിരുന്ന കാലം, ചെറിയ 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 കാര്യങ്ങൾക്ക് പോലും വേദനിച്ചതും ദുഃഖിച്ചിരുന്ന കാലങ്ങൾ, കരഞ്ഞുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കിയ നാളുകളുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലും എൻ്റെ ദൈവം എന്നെ ബലപ്പെടുത്തി. ഇപ്പോൾ എനിക്ക് വിഷമങ്ങളോ ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒന്നും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടില്ല. എങ്കിലും ഒത്തിരിയേറെ കരുത്ത് എനിക്കെൻ്റെ ദൈവം തമ്പുരാൻ നൽകി നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകുവാനുള്ള എൻ്റെ ദൈവത്തിൻ്റെ കൃപ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയും എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെയും എൻ്റെ എന്നെ എൻ്റെ എന്നിൽ ആശ്രയിക്കുന്ന അല്ലെ എന്നെ വിശ്വസിക്കുന്നവർക്കും ഉണ്ടായിരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എൻ്റെ വാക്കുകളോ എൻ്റെ പ്രവൃത്തികളോ എൻ്റെ പെരുമാറ്റം ഇന്നുവരെയും ഞാൻ മനഃപൂർവ്വമായിട്ടോ ആരെയും നോവിക്കുവാനോ വിഷമിക്കാനോ ഒന്നും ഇന്നുവരെയും ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇനി മുന്നോട്ടും അങ്ങനെ ആയിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ തളർത്താനും തോൽപ്പിക്കാനും നമ്മളെ ആരോപണങ്ങളാൽ നമ്മുടെ ഹൃദയത്തെ മനസ്സിനെയും തോൽപ്പിക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ കാണും. പക്ഷേ നമ്മൾ മുന്നോട്ട് നമ്മുടെ പാതയിൽ കൂടി, നമ്മുടെ സത്യത്തിൻ്റെ പാതയിൽ കൂടി നമ്മൾ ചലിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനെൻ്റെ ശക്തി ദൈവം തമ്പുരാൻ എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പും വിശ്വാസവുമുണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി അവിടുത്തെ സന്നിധിയിൽ നിന്നാൽ ദൈവ അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവത്തിന് സാമീപ്യവും നമ്മളെ ഒരിക്കലും തളരാതെ നമ്മളെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു വിശ്വാസവുമാണ് എന്നെ മുന്നോട്ട് നയിക്കുവാനായിട്ട് എന്നെ ഇത്രത്തോളം ഇത്രത്തോളം ബലപ്പെടുത്തിയത്. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ ആരെങ്കിലും ദുഃഖിച്ചോ വിഷമിച്ചോ തളർന്നോ ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നന്മകളാൽ നിറഞ്ഞൊരു ജീവിതം, ഒരു നിമിഷങ്ങൾ മുന്നോട്ടുള്ള ജീവിതങ്ങളെല്ലാം ആശംസിച്ചു ആശംസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും പ്രത്യേകം സ്മരിക്കണമെന്ന് ആശംസിക്കുന്നു. നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആശംസിക്കുന്നു.